കിട്ടിയത് ഓരോ വോട്ടാണ് ചുറ്റികാരുവാൾ നക്ഷത്രത്തിൽ.
ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഈ സാറിന് നല്ല ഓർമ്മയാണല്ലോ.
അത് ആ സ്ഥാനാർത്ഥിയല്ല ചെയ്തത്, മറ്റൊരു പാർട്ടി പ്രവർത്തകനാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഒന്ന്.
നാല്.
എനിക്ക് പറയാനുള്ള അവസരം തനിക്ക് തരണം. എനിക്ക് പറയാനുള്ള അവസരം തനിക്ക് തരണം.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
രണ്ട്, കുന്തിപ്പുഴയിൽ മത്സരിച്ച സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് ഓരോ വോട്ട്.
തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട.
പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും.
മത്സരിച്ച സ്ഥാനാർത്ഥി വോട്ട് ചെയ്തില്ല, അവിടുത്തെ എൽ സി മെമ്പർ ഖനീഫ.
കൊടുക്കില്ല കൊടുക്കില്ല എന്ന് പറയുകയും ചെയ്യും, കൊടുക്കാൻ നമ്മൾ അറിയാണ്ട് കൊടുക്കുകയും ചെയ്യും.
പറഞ്ഞോളൂ, ധൈര്യത്തിൽ പറഞ്ഞോളൂ.
എന്തുകൊണ്ട് സി പി എമ്മിന്റെ ചുറ്റികാരുവാൾ നക്ഷത്രത്തിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിക്ക് കുന്തിപ്പുഴ വാർഡിൽ ഓരോ വോട്ട് മാത്രമായി പോയി?
ഒരു അഡ്ജസ്റ്റ്മെന്റ്, അച്ഛൻ ഒന്ന് സഹകരിക്കണം.
അവിടെ ജയിച്ചത് ലീഗിന്റെ അബ്ദുവാണ്, മുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് കിട്ടി.
മലപ്പുറത്തുണ്ടോ? വയനാടുണ്ടോ? കാസർഗോഡുണ്ടോ?
അവിടെ പോയി ഒരു കളി കളിച്ച് കുറച്ച് കാശുമായി ഞാൻ ഇവിടെ വന്ന് കാണിച്ചു കൊടുക്കാം.
അവിടെ എന്തുകൊണ്ട് സി പി എമ്മിന് ഓരോ വോട്ട് പോ- കിട്ടി, ബാക്കി വോട്ട് നിങ്ങൾ ആർക്ക് ചെയ്തു?
പ്രതികരിക്കൂ പെങ്ങളെ, പ്രതികരിക്കൂ.
എന്താണ് ബ്രോ, മൊടയാണോ?
പാണക്കാട്ട് വെച്ച് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന പോലെയാണ് ഒരാളുടെ വോട്ട്.
നാണമില്ലേ അളിയാ, എല്ലാം കാണിച്ചു വച്ചതും പോരാ, ഇനി അത് പബ്ലിക്കായിട്ട് തുറന്നു പറയുന്ന.
തട്ടിയോ?
അപ്പൊ ഞാൻ തട്ടിയെന്നുള്ള നേരാണ്.